60 വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം സീസ് Watch House, Watches and Opticals.
Alathiyur കാൽപന്ത് കളിയുത്സവത്തിന്റെ ആവേശത്തിൽ ആലത്തിയൂർ ന്യൂ ബ്രദേഴ്സ് ക്ലബ്ബും ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രി ചാരിറ്റി വിഭാഗവുമായ ഐഎംസിഎച്ച് യുവേഴ്സ് ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. Tournament doctor K T Jaleel MLA ഉദ്ഘാടനം ചെയ്തു.
തുടക്കമിട്ടുകൊണ്ട് ഇപ്പോൾ മൈതാനത്ത് പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിക്കുകയാണ്.
കളിയരങ്ങിലൂടെ ഒരു കൈത്താങ് എന്ന സന്ദേശമുയർത്തി ആലത്തിയൂർ ന്യൂ ബ്രദേഴ്സ് ക്ലബ്ബും ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രി ചാരിറ്റി വിഭാഗമായ ഐഎംസിഎച്ച് യുവേഴ്സ് ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആലത്തിയൂർ MET high school ഗ്രൗണ്ടിലെ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. വിദേശ താരങ്ങളും ദേശീയ അന്തർദേശീയ താരങ്ങളും പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ 16 പ്രീ ക്വാർട്ടർ മത്സരങ്ങളും 4 വീതം ക്വാർട്ടർ സെമി ഫൈനലുകളും ഫൈനലുമടക്കം 25 കളികളാണ് ഉണ്ടാവുക. Football tournament K T Jaleel MLA ഉദ്ഘാടനം ചെയ്തു.
Right forward, jersey number 7.
ലോക ഫുട്ബോൾ മേള ഖത്തറിൽ കൊടിയിറങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളെ ആകുന്നുള്ളൂ. എല്ലാവരും ഫുട്ബോളിന്റെ ഹാങ് ഓവറിലാണ്. ക്രിക്കറ്റ് ടൂർണമെന്റുകൾക്കൊന്നും വേണ്ടത്ര കാണികളെ ഇപ്പോൾ കിട്ടുന്നില്ല. അതിന്റെ കാരണം ഫുട്ബോൾ ലഹരിയിലായിരുന്നു ലോകം മുഴുവൻ. അതിൽ നിന്ന് മോചിതമാകാൻ കുറച്ചുകൂടി സമയമെടുക്കും. ഫുട്ബോൾ എന്തിനാണ്, കായിക വിനോദങ്ങൾ എന്തിനാണ് എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. എല്ലാ വൈജാത്യങ്ങൾക്കും അപ്പുറം മനുഷ്യനെ ഒരുമിപ്പിക്കാൻ വിനോദങ്ങൾക്ക് സാധിക്കും.
എരഞ്ഞിക്കത്ത് ഷൗക്കത്ത് എന്ന കുഞ്ഞിപ്പായ് അധ്യക്ഷനായിരുന്നു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇവിടെ വളരെ വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ന്യൂ ബ്രദേഴ്സ് ആലത്തിയൂരും ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രി യുവേഴ്സ് ട്രസ്റ്റും കൂടി ഏഴാമത് ഫുട്ബോൾ ടൂർണമെന്റിന് ഇവിടെ വെച്ച് സമാരംഭം കുറിക്കാനിരിക്കുന്നു. ഇതിലൂടെ ഉണ്ടാകുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തന മേഖലയ്ക്ക് ഉപയോഗിക്കുവാനുള്ളതാണ് പൂർണ്ണമായും എന്നുള്ളത് ഇവിടെ അധ്യക്ഷന്റെ ഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഒപ്പം തന്നെ ഒരു വലിയ ലക്ഷ്യം കൂടി നമുക്കുണ്ടാകേണ്ടതുണ്ട്. സാധാരണക്കാരിൽ നിന്ന് നല്ല കളിക്കാരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള വലിയ യജ്ഞത്തിന്റെ ഒരു ഭാഗമായിരിക്കണം ഇതെല്ലാം.
സെവൻസ് സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ, super Ashraf എന്ന ബാവ, A Sivadasan, N P Abdul Fukkar, U P Purushothaman, V P Muhammad Kasim, P Muneer, A P Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. എടപ്പാൾ വിശ്വനം സംഘം അവതരിപ്പിച്ച സംഗീത സന്ധ്യയോടെയാണ് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കമായത്.